നമസ്കാരം. കരിപ്പൂരിൽ നിന്നും ഡൽഹിയിലേക്കുള്ള വിമാനം കയറിയ ഇപി ജയരാജനെ കാത്ത് ഡൽഹിയിൽ മാധ്യമപ്രവർത്തകരുണ്ടായിരുന്നു. അവർക്കറിയേണ്ടിയിരുന്നത് യെച്ചൂരിയുമൊത്തുള്ള ഓർമ്മകളായിരുന്നില്ല. ഇൻഡിഗോ വിമാനത്തിനുള്ളിൽ കയറിയോ, ബഹിഷ്കരണം മാറിയോ, കയറിയിട്ട് എങ്ങനെയുണ്ട് എന്നൊക്കെയുള്ള ചോദ്യങ്ങളായിരുന്നു അവർക്കുണ്ടായിരുന്നത്. മറുപടി ഒന്നു മാത്രം, അത് വളരെ വ്യക്തം. ഉള്ള വിമാനത്തിൽ എങ്ങനെയെങ്കിലും ഡൽഹിയിൽ എത്തുകയായിരുന്നു ലക്ഷ്യമെന്നും ഇപി മാധ്യമങ്ങളോട് പറഞ്ഞു. ഒടുവിൽ ഇൻഡിഗോ വിമാനത്തോടുള്ള ബഹിഷ്കരണം അവസാനിപ്പിച്ചിരിക്കുകയാണ് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗമായ ഇപി ജയരാജൻ. യെച്ചൂരി തനിക്ക് അത്രയും പ്രിയപ്പെട്ട സഖാവാണ്. അന്നും ഇന്നും എടുത്ത നിലപാടുകൾ അതത് സാഹചര്യത്തിൽ ശരി തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വന്തം ഇഷ്ടക്കേടുകൾ പ്രകടമാക്കേണ്ട അവസരമല്ല ഈ വേള. അതും ഇൻഡിഗോയോടായാലും അതിനു സമയമില്ല ഇപ്പോൾ എന്നാണ് ഇ പിയുടെ ആ നിലപാട്. അന്തരിച്ച C P M general secretary Sitaram യെച്ചൂരിയെ അവസാനമായി കാണാനും അന്ത്യോപചാരം അർപ്പിക്കാനുമാണ് ജയരാജൻ കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നും ഇൻഡിഗോ വിമാനത്തിൽ ഡൽഹിയിലേക്ക് പോയത്. രണ്ടു വർഷം നീണ്ട ബഹിഷ്കരണം അവസാനിപ്പിച്ചാണ് ജയരാജൻ ഇൻഡിഗോ വിമാനത്തിൽ യാത്ര ചെയ്തത്. സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി സ്വപ്നയുടെ വെളിപ്പെടുത്തലിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പതിമൂന്നിനാണ് കണ്ണൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ട ഇൻഡിഗോ വിമാനത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ രണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചത്. വിമാനം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്ത ശേഷമായിരുന്നു മുദ്രാവാക്യം മുഴക്കി വിളിച്ച് പ്രതിഷേധം. വിമാനത്തിനുള്ളിൽ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പ്രതിരോധിച്ച ഇപി ജയരാജൻ അവരെ സീറ്റുകൾക്കിടയിലേക്ക് തള്ളിയിടുകയായിരുന്നു. വിമാനത്തിൽ മുദ്രാവാക്യം വിളിച്ച സംഭവത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പിന്നീട് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തു. സംഭവത്തിൽ ഇൻഡിഗോ നടത്തിയ അന്വേഷണത്തെ തുടർന്ന് പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസുകാരെ രണ്ടാഴ്ചത്തേക്കും പ്രതിഷേധക്കാരെ നിലത്തേക്ക് തള്ളിയിട്ട ഇ പിക്ക് മൂന്നാഴ്ചത്തേക്കും യാത്രാ വിലക്ക് ഏർപ്പെടുത്തി. ഇതിന് പിന്നാലെയാണ് ഇൻഡിഗോ വിമാനം ബഹിഷ്കരിക്കുകയാണെന്ന് പ്രഖ്യാപിച്ച ജയരാജൻ യാത്ര ട്രെയിനിലേക്ക് മാറ്റി. ഇൻഡിഗോ അധികൃതർ പലതവണ ആവശ്യപ്പെട്ടെങ്കിലും ഇപി തീരുമാനം മാറ്റാൻ തയ്യാറായിരുന്നില്ല. മാസങ്ങൾ കഴിഞ്ഞ് എയർ ഇന്ത്യ തിരുവനന്തപുരം കണ്ണൂർ സർവീസ് ആരംഭിച്ചതോടെയാണ് ജയരാജൻ വീണ്ടും വിമാനത്തിൽ യാത്ര തുടങ്ങിയത്.